ലീവ് എടുക്കാതിരുന്ന ഞാൻ അവധിക്ക് പ്രിൻസിപ്പൽ സുജാത ടീച്ചർ ലീവ് എന്ന് കൂടെ പൊട്ടി ബോധിപ്പിക്കാൻ രണ്ടാഴ്ച ഒരു രണ്ടാം രണ്ടാമതും ഇതു വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ പോയ സ്ഥലത്തൊക്കെ ജീവിതത്തെ ഇരുപത്തഞ്ചു വർഷം പിന്നിലേക്ക് റീവെയിൻ ചെയ്ത് ഓടിക്കുക ശീലങ്ങളൊക്കെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ഞങ്ങൾ മടങ്ങി വന്നിട്ട് നിന്റെ അച്ഛൻ തിരിച്ചു പോകത്തോളെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികളെ വീട്ടിലേക്ക് മാറ്റണം സുദീപിനോട് വളരട്ടെ അമ്മക്കും വല്ലാത്ത സന്തോഷത്തിലാക്കിയ ജീവിതം തിരിച്ചെത്തിയപ്പോ നിന്നാൽ ട്രെയിൻ ഉന്മാദത്തിലെത്തു പെട്ടി ബേക്ക് രണ്ടാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് കരുതണം അമ്മ ഒന്ന് സഹായിക്കണേ പാടി നിങ്ങൾ എവിടെ പോവുവാടാ സമ്മതിക്കരുത് കേട്ടോ അല്ല നിന്റെ മോൻ പറഞ്ഞു അച്ഛനും അമ്മയും കൂടി രണ്ടാമറി ആഘോഷിക്കാൻ പോവുവാന്ന് നിനക്ക് നാണമുണ്ടോടാ അമ്പത് കഴിഞ്ഞനും മുറുക്കിയും കൂടി വേണം എന്നെയും കൂടെ കൊണ്ടുപോകണം കൊണ്ടുപോണം ഊട്ടിയിലും അച്ഛനെയും കൂടി എന്താടാ ഞാൻ വന്നാ ഊട്ടി വിണങ്ങി പോകും കൂടെ എന്റെ ആയ കാലത്ത് നിന്നെ ഞാൻ എവിടെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കലാനിലയത്തിന്റെ കടമറ്റത്തേക്ക് എത്തനാർ കായംകുളം കൊച്ചുണ്ണി രക്തരക്ഷസ് ഒക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട് പി ടി അരവിന്ദമേനോൻ കായംകുളം കൊച്ചുണ്ണി ആയിട്ട് അഭിനയിക്കുന്നത് കാണിച്ചിട്ടുണ്ടോടാ ആരോ പോലും സിനിമ കാണിച്ചിട്ടുണ്ടോ നിന്നെ നിന്റെ അമ്മയും കാളവണ്ടി കയറ്റി രാജകീയമായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് സിനിമയും കാണിച്ച് നന്ദനം പുള്ളയുടെ കടയിൽ കയറ്റി ഇറച്ചിക്കറി ഉരട്ടി മേടിച്ച് തന്നാണ് തിരിച്ചു കൊണ്ടുവരുന്നത് മാതാപിതാക്കളും മക്കളെ കൊച്ചിലേ കൊണ്ടുപോകും മക്കൾ വലുതാമ്മ മാതാപിതാക്കളെ കൊണ്ടുപോകണം ഇരുപത്തിനാല് മണിക്കൂറും ടി വി സിനിമ ഉണ്ടല്ലോ അതിന്റെ മുന്നിൽ നിന്ന് ഉറങ്ങുന്നത് കാണാലോ കല്യാണം കഴിഞ്ഞ് നിന്റെ അച്ഛൻ ഞങ്ങൾ പോവാൻ സമ്മതിക്കില്ലേ നീയും അവളും കൂടി പോയാ അച്ഛൻ പിന്നെ ആരോടും വഴക്കിടും മക്കളെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലേ പിന്നേര് പറയുന്നത് കേട്ട് നല്ല കുട്ടിയ ഇവിടെ കഴിയും മെഡിക്കൽ റിപ്പോർട്ടുകളാണ് ഡോക്ടർ സതീഷ് ചന്ദ്രൻ തന്നതാണ്